ഏവർക്കും നമസ്കാരം. അങ്ങനെ നാം ഈ വർഷത്തെ അവസാന മാസത്തിൽ എത്തി നിൽക്കുന്നു. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഈ ഡിസംബർ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഡിസംബർ 15 വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് 16-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ 6-ാം തീയതി വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് 7-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ 6-ാം തീയതി വരെ തുലാം രാശിയിലും തുടർന്ന് ഡിസംബർ 7 മുതൽ വൃശ്ചികരാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഡിസംബർ 5 വരെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. ശുക്രൻ 20-ാം തീയതി വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ശനി തൻ്റെ വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് മീനം രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഈ മാസത്തെ സമ്പൂർണ്ണ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകുന്നു. 10-ാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകയാൽ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് നേട്ടങ്ങളെ നൽകും. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികളെ തരണം ചെയ്യുക, സമയബന്ധിതമായി കൃത്യനിർവഹണം, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിൽ രംഗത്ത് കീർത്തി, അംഗീകാരം, സമാധാനം, മാനസികമായ ഒരു സന്തോഷം എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ആദ്യ പകുതി ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവയും ഇവർ ഈ കാലയളവിൽ കൈവരിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ചെയ്യും. തുടർന്ന് 11-ാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായ ഫലങ്ങളെയാകും നൽകുക. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം ഇവർക്ക് വന്നുചേരും. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. ഓഹരി, ഭൂമിക്രയവിക്രയം, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്.
ചൊവ്വയും ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകും. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 11-ാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായ ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകുന്നതാണ്. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ കാഴ്ചവെക്കും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഭൂമിക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാകും ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. യുദ്ധകാരകനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ എന്നിവ നിഷ്പ്രഭം ആകും. കൂടാതെ ഊർജം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിച്ച അളവിൽ ഈ കൂറുകാർക്ക് ചൊവ്വ 11-ൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ബുധനും ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാകും സഞ്ചരിക്കുക. 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം എന്നിവയെല്ലാം ഉണ്ടാകും. മാത്രമല്ല 10-ാം ഭാവം എന്നത് ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം കർമ്മഭാവത്തിൽ കൂടി അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ പ്രദാനം ചെയ്യും. വ്യാഴവും ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി ഈ കൂറുകാരുടെ 5-ാം ഭാവത്തിൽ സഞ്ചരിക്കും. 5-ാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഏറെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. 5-ാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ 5-ാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു. 5-ാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഏറെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികച്ചതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ ഇവർ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 10-ാം ഭാവം ശുക്രൻ്റെ അത്ര ഇഷ്ടഭാവമല്ല. 10-ാം ഭാവം കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഔദ്യോഗിക രംഗത്ത് ചില പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ, അധിക ജോലിഭാരം എന്നിവയെ എല്ലാം വരുത്താം. എന്നാൽ സൂര്യൻ ഇവർക്ക് ഏറ്റവും അനുകൂലനായി 10-ൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശുക്രൻ നൽകുന്ന അനിഷ്ടാവസ്ഥകൾ ഇവരെ ബാധിക്കയില്ല.
തുടർന്ന് 11-ാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. കാരണം 11-ാം ഭാവം സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. ഇവർ തുടങ്ങിവെച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവർത്തികളും തടസ്സങ്ങൾ നീങ്ങി ലക്ഷ്യത്തിൽ എത്തും. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകളും ഈ സമയത്ത് ഏറിയിരിക്കും. ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനി എന്ന് പറയുമ്പോൾ അത് ഏഴര ശനിക്കാലത്തിൻ്റെ അവസാന 2.5 വർഷം ആകുന്നു. ഈ സമയത്ത് ഇവർ ധനപരമായ ക്രയവിക്രയങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിൽ ഒരു ശ്രദ്ധ ചെലുത്തണം. കാരണം രണ്ടാം ഭാവമെന്നത് ധനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ധനഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനി ധനഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് യാത്രാക്ലേശം, അലച്ചിൽ, ആരോഗ്യപരമായ ചില ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസിക സംഘർഷങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയിലേക്ക് നയിക്കാം. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്നറിയപ്പെടുന്ന ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന കേതുവും അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യാം. കാരണം ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. അതിനാൽ കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾക്ക് വഴി വയ്ക്കാം. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ മാസം മിക്ക ഗ്രഹങ്ങളും അനുകൂലരായി തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ഭാഗികമായി ശുക്രൻ എന്നിവർ ഈ കൂറുകാർക്ക് വളരെ അഭീഷ്ട ഫലങ്ങളെ ഈ മാസം മുഴുവനും നൽകുന്നു. എന്നാൽ ശനിയും രാഹുകേതുക്കളും ഇവർക്ക് പ്രതികൂലരായും ഭവിക്കുന്നു. എങ്കിലും അധികം ഗ്രഹങ്ങളും ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു എന്നതിനാൽ കുംഭക്കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാധിക്യമുള്ള, നേട്ടമുള്ള ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.